Hello friends, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും പറഞ്ഞു, നീ Kuwait ഇലല്ലേ ജോലി ചെയ്യണേ, അവിടുത്തെ പരിസരം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാട്ട് ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ അതിനെപ്പറ്റി ഒരു Video ചെയ്യാന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാനിന്ന് അങ്ങനത്തെ ഒരു Video ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് രാവിലെ ഇനിയിപ്പോൾ രക്ഷയില്ലാത്ത മഞ്ഞ്, ഭയങ്കര മഞ്ഞ്. എന്താ മഞ്ഞിച്ചിട്ടാ. ഇപ്പോൾ കുറച്ചൊക്കെ ആറി തുടങ്ങിയിരിക്കണ്. രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് മാഡം പറഞ്ഞു ഓഫീസിലൊന്നും പോണില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഫ്രീയിൽ ഫുൾ ഫ്രീയാ. ഞാനിവിടെ ചെറുതായിട്ടൊരു കൃഷി പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട്. മത്തൻ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ചെറിയ ചെറിയ ഇവിടെ ചീര ഉണ്ടാക്കിയിരുന്നു ആദ്യം. പിന്നെ ഇവിടെ ദാ മറ്റേ എന്താ അതിന് പറയാ, നാന അങ്ങനത്തെ എന്തോ പരിപാടിയില്ലേ, ആ സാധനം, ആ ചായയിലൊക്കെ ഇട്ട് കുടിക്കണ നല്ല സാധനമല്ലേ, ആ സാധനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട്. എങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കണ സമയത്തൊക്കെ എനിക്കങ്ങനെ ഡ്യൂട്ടിയൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരത്തെ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടിയായിട്ട്. നല്ല രസമുള്ള പരിപാടിയാണ്. ഇതാണ് ഞാൻ വീ Kuwait ഇൽ പണിയെടുക്കണ വീട്. നല്ല അടിപൊളി വീടാ, കണ്ടില്ലേ. ഇത് ഞാൻ ഉപയോഗിക്കണ വണ്ടിയാണ്. ഇത് പിന്നെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കുള്ളൂ ഈ വണ്ടി. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കണ വണ്ടിയാണ്. ഇതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കണ വണ്ടി. മറ്റേ വണ്ടി മറ്റേ എൻ്റെ കഫീലിൻ്റെ വണ്ടിയാണ്. മഞ്ഞ് കാരണമല്ല റോട്ടിലൊന്നും ആരും ഇല്ലാത്തത്. കാരണം എന്താ വെച്ചാൽ പൊതുവേ ഇവിടെ ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലമാണ് Kuwait ഇൽ. ആദ്യം ആദ്യം Kuwait ഇൽ ഇത് Kuwait ഇൻ്റെ മരുഭൂമിയായിരുന്നു. പിന്നെയാണ് ഇത് വീടുകളൊക്കെ കെട്ടി പാവപ്പെട്ട ആൾക്കാർക്ക് വീട് കെട്ടി കൊടുക്കണ പരിപാടി ഗവൺമെൻറ്റിൽ നിന്ന്, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് താമസം തുടങ്ങിയതും താമസിച്ച് തുടങ്ങിയതൊക്കെ ഇവിടുന്ന്. അതിന് ശേഷം നല്ല മഞ്ഞ് കാരണം വീഡിയോസിനൊക്കെ ഭയങ്കര ക്ലിയർ കുറവുണ്ട്. ഫോണിനൊക്കെ നല്ല ഫോഗ് അടിക്കുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല മഞ്ഞ പുറത്ത്. ആദ്യം ഒന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് വേണം കടയിൽ സാധനങ്ങളെ കുറിച്ച് മേടിക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ രാവിലത്തെ മോർണിംഗ് ഫുഡ് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പെഷ്യലാണ് തോന്നുന്നത്. കുബൂസും കുറച്ച് മിക്സ് പരിപാടി. എങ്ങനെയുണ്ട്? ഇതാണ് ഇന്ന് രാവിലത്തെ ഫുഡ്. സൂപ്പർ സാധനല്ലേ, കുബൂസിന്റെ ഒപ്പം കഴിക്കാനുള്ള പരിപാടി. അപ്പൊ ഇനി മാമൻ്റെ അടുത്തൊന്ന് പോകണം, സാധനങ്ങൾ കുറച്ച് മേടിക്കാണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോ നമുക്കെന്നാ അതിനുള്ള പരിപാടി നോക്കിയാലോ. മാമനിവിടെ തൊട്ടടുത്ത് തന്നെയാണ് ജോലി ചെയ്യണത്. രണ്ട് മാമാനുണ്ട്, ഇരട്ട കുട്ടികളാണ്. അവര് ഇവിടെ Kuwait ഇലെ ഹലുയാത്ത് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ അതിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണ കിച്ചണിലാണ് പണിയെടുക്കണത്. അവിടുത്തെ സാധനങ്ങൾ കേക്ക്, അങ്ങനത്തെ ഫത്തായിർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല അടിപൊളി സാധനങ്ങളാണ്. അത് ഉണ്ടാക്കണ പരിപാടിയാണ് മാമനിക്കുള്ളത്. വാ, നമുക്ക് അതും കൂടിയും കാണാം.
ഇവിടുത്തെ വീടുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ നമ്മുടെ നാട്ടിലത്തെ മാതിരി തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഇവിടെ വീടുകളൊക്കെ കെട്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ സിറ്റി ഭാഗത്തല്ല, ഈ ആദ്യം ഉണ്ടാക്കിയിരുന്ന Kuwait ഇന്റെ ആദ്യത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു വീടിനോട് ഒന്ന് ചാ ചാരി ചാരിയിട്ടായിരുന്നു ഉണ്ടാക്കിയത്. കാരണം എന്താ വെച്ചാൽ അവിടെ മരുഭൂമി തന്നെയാണെങ്കിലും അടിക്ക് എന്തെങ്കിലും സംഭവിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കുവൈത്തുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് സാധാരണ പറഞ്ഞാൽ സാധാ നോർമൽ വീടാണ്. ഇവരെന്തായിട്ടും അതിന്റെ പൈസ ഒക്കെ കെട്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള അടവിന്റെ മാതിരിയൊക്കെ തന്നെയാണ് അടവൊക്കെ കെട്ടിയതിന് ശേഷം അവര് ഇതേപോലെ വീടുകൾ പണിയെടുപ്പിച്ച് പുതിയ മോഡലാക്കും. ഇതാണ് Kuwait ഇല് സബാൽ അഹമ്മദ് എന്ന സ്ഥലത്തുള്ള, ഞാൻ നിൽക്കണ അവിടെ ഒന്ന് കുറച്ചുള്ളൂ, അവിടുന്ന് എല്ലാ കടകളും ഉള്ള സ്ഥലമാണിത്. അധികം ഇവിടെ മെയിനായിട്ട് സിറ്റി പോലത്തെ സ്ഥലമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഏറ്റവും കൂടുതലുള്ള കടകൾ ഇതേപോലത്തെ ജമിയ എന്ന് പേര് പറയണ ഒരു സ്ഥലങ്ങളാണ്. ഇവിടെ പാർക്കിംഗ് കിട്ടാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഭയങ്കര നമുക്ക് പോകേണ്ടത് ആ ഭാഗത്താണ്, പക്ഷെ അവിടെ പാർക്കിംഗ് ഭയങ്കര ഇടങ്ങറാ. സബാലാമില് ഇതുപോലത്തെ സൂക്ക് മാത്രമേ ഉള്ളൂ, ഇങ്ങനത്തെ വലിയ ഗവൺമെന്റിന്റെ ജമിയ എന്ന് പേരുള്ള സ്ഥലം. നല്ല അടിപൊളി സ്ഥലല്ലേ. സ്റ്റാർബക്സ്. ഇതാണ് എൻ്റെ മാമ വർക്ക് ചെയ്യണ, Kuwait ഇൽ വർക്ക് ചെയ്യണ ഹലുയാത്ത് എന്ന ഷോപ്പ്. നല്ല അടിപൊളി ഷോപ്പാണ്. ഇവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വേണ്ടിയില്ലേ ഫത്തായിർ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് ഇവിടെ. സ്പെഷ്യൽ ഐറ്റംസുകൾ മാത്രമേ ഇവിടെ വിൽക്കണുള്ളൂ. കണ്ടില്ലേ, ഗിഫ്റ്റ് കൊടുക്കണമെന്നതിന് അതിനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പലവിധ ഐറ്റംസും ഇവിടെ വിൽക്കുന്നുണ്ട്.
ഈ ഷോപ്പുള്ളത് ശരിക്കും പറഞ്ഞാൽ സബാൽ അഹമ്മദ് എ സിക്സ് വലിയ ജമിയയിലാണുള്ളത്.
അപ്പൊ ഇനി സാധനങ്ങൾ മേടിക്കാനുള്ള പരിപാടി അങ്ങനെയുണ്ട്.
ഇത് മല്ലിച്ചപ്പ് പോലത്തെ വേറെ സാധനം, ബഗ്ദൂനസ് ഫ്രൂട്ട്സ് ഐറ്റംസ്.
ഇവിടൊക്കെ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ളത് വന്നിട്ട് എടുക്കുക, ബില്ലടിക്കുക, പോവുക. നമ്മളെ നാട്ടിൽ പാൽച്ചായ കുടിക്കണവർ പാ പാൽച്ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പശുപ്പാല് അങ്ങനെ. പക്ഷെ ഇവിടെ പാൽച്ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതിൻ്റെ പേര് കറക്ക് ഇങ്ങനത്തെ കുപ്പിയിലാണ് വരിക. ഭയങ്കര ഫ്രഷ് പാല് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതാണ്. പക്ഷെ നല്ല ചായ അടിപൊളി ചായ തന്നെ കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പൊ ഇന്നത്തെ സാധനം മേടിക്കൽ കഴിഞ്ഞു. ഇത് ബില്ലടിക്കണം, പെരേ പോണം. ഇപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, പർച്ചേസിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോവാണ്. സബാലാമിലുള്ള ഒരേ ഒരു പോലീസ് സ്റ്റേഷനാണിത്. ഇത് പിന്നെ സബാലാമിലുള്ള ഹോസ്പിറ്റൽ. ഇവിടെയാണെങ്കിൽ ഇന്നെന്തോ മരം വെട്ടണ പരിപാടികളുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
എല്ലാം നമ്മളെ അടുത്ത് തന്നെയാണ്. പോലീസ് സ്റ്റേഷനും പിന്നെ ഹോസ്പിറ്റലും പിന്നെ വലിയ കടകളും ഹോട്ടലുകളും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളത് ഞാൻ നിൽക്കണതിൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. സാധനങ്ങൾ ഗദ്ദാമ വന്നപ്പോൾ കൊടുത്തു. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ Video എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത Video കാണും വരെ വണക്കം.